നമസ്കാരം രവി സാർ. ഞാൻ വിളിക്കാൻ താമസിച്ചതിൽ ക്ഷമിക്കണം. എനിക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെറുതായിട്ട് ഉള്ള ഒരു തലകറക്കം രാവിലെ എഴുന്നേറ്റപ്പോൾ തോന്നി. അപ്പോൾ ഞാൻ നിസ്സാര കാര്യമായതുകൊണ്ട് ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ചെന്ന് ആ ഡോക്ടറെ കണ്ട്, അദ്ദേഹം ഒരു MD ഡോക്ടറാണ്. അദ്ദേഹം കാര്യമായിട്ട് BPയുടെ പ്രശ്നം വല്ലതും ആണോ എന്നറിയാൻ വേണ്ടി നോക്കി, കാര്യമായി തന്നെ നോക്കി. അപ്പം BPയുടെ പ്രശ്നമല്ല, ചെറിയ തോതിലുള്ള ഇയർ ബാലൻസിൻ്റെ ആണെന്ന് പറഞ്ഞു. 5 ദിവസത്തേക്ക് മരുന്ന് എഴുതി തന്നു. 5 ദിവസം മരുന്ന് കഴിച്ചു. പക്ഷേ എനിക്ക് ഒരു കുറവുണ്ടായില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അവിടെ ENT ഉണ്ട്, എന്നാൽ ENTയെ കൂടെ നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം നോക്കി, അദ്ദേഹം കാര്യമായിട്ട് ഇരുത്തിയും കിടത്തിയും നിർത്തിയൊക്കെ നോക്കി. പക്ഷേ അദ്ദേഹവും പറഞ്ഞു ഇയർ ബാലൻസിൻ്റെ തന്നെയാണ്, ഒരു 4 ദിവസം കൂടെ ഒരു മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മരുന്ന് കുറിച്ച് തന്നു. അത് കഴിച്ച് 5-ാം ദിവസമായപ്പോൾ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട്, എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭിത്തിയെ പിടിക്കാതെ നടക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് ഞാൻ മാറി പേടിച്ചു പോയി. അപ്പോഴാണ് നെറ്റിൽ നിന്ന് സാറിൻ്റെ പേര് ഇയർ ബാലൻസ് ഡോക്ടറെ കണ്ട് ഞാൻ വിളിച്ചത്. അപ്പം സാർ 2 മണിക്ക് അതിനുള്ള സമയം തന്നു. ഞാൻ ആശുപത്രി വെച്ച് തന്നെ 2 മണിക്ക് തന്നെ സാറ് എന്നെ മൊബൈലിലൂടെ വീഡിയോ കോളിലൂടെ ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് എടുത്തില്ലല്ലോ, ആ 10 മിനിറ്റ് കൊണ്ട് അതിനുള്ളിൽ എനിക്ക് പറഞ്ഞു തന്ന ശരീരത്തിൻ്റെ എക്സർസൈസ് തിരിഞ്ഞും മറിഞ്ഞും ഇടത് ലെഫ്റ്റും റൈറ്റും നേരെയും ആ പരിപാടി ഒരു 5 മിനിറ്റ് അത് ആക്ച്വലി അത് എടുത്തിട്ടുള്ളൂ. പക്ഷേ സാറ് പറഞ്ഞു അത് മാറിയിട്ടുണ്ടാവും എന്നൊരു വാക്ക് പറഞ്ഞു. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഞാൻ സാറിനെ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞെങ്കിലും അതിനി വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വിളിക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ വിളിക്കാൻ താമസിച്ചത്. പക്ഷേ എനിക്കതോടെ ഞാൻ രാവിലെ കാർ ഓടിച്ച് വന്നത് പേടിച്ച് പേടിച്ച്, പക്ഷേ വൈകിട്ട് ധൈര്യമായിട്ട് ഞാൻ കാർ ഓടിച്ച് പോയി. പിന്നെ ഇതുവരെ എനിക്കത് വന്നില്ല. എനിക്ക് അത്ഭുതം തോന്നുന്നു സാറിൻ്റെ ആ സിദ്ധിക്ക്. പണ്ടൊക്കെ ആൾക്കാർ പറയും ചില ആൾക്കാർക്ക് ചില വരദാനം കിട്ടുമെന്ന്. അപ്പോൾ സാറിന് വരദാനമൊന്നും കിട്ടിയില്ലെങ്കിലും എന്തോ ദൈവത്തിൻ്റെ ഒരു അദൃശ്യ സ്പർശം സാറിനുണ്ട്. ഈ ഇയർ ബാലൻസ് മാറ്റുന്ന കാര്യത്തിൽ എന്തോ വലിയൊരു സിദ്ധി തന്നെ സാറിനുണ്ട്. ഈ ഇയർ ബാലൻസ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ മറ്റൊരു അസുഖം പോലും അല്ലല്ലോ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാനോ ഒരു കാല് എന്ന് എടുത്ത് വെക്കാനോ പറ്റാത്ത ഒരവസ്ഥയെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറം. അപ്പോൾ അത് മാറ്റി തരാനുള്ള സാറിൻ്റെ ആ വലിയ കഴിവ് അതിനെ സമ്മതിച്ചേ മതിയാവൂ. സാറിന് ഈ തരത്തിലുള്ള രോഗികളെ സുഖപ്പെടുത്താനുള്ള ആ അദൃശ്യമായ കഴിവ് എക്കാലത്തും ഉണ്ടാവട്ടെ. സാറിന് ആരോഗ്യവും ദീർഘായുസും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുക കൂടിയാണ്. നന്ദി, നന്ദി, നന്ദി.